അനുരാഗപ്പൂക്കാലം എപ്പിസോഡ് 4. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. ഞായറാഴ്ച രാവിലെ ഡോക്ടർ ജയകുമാർ എഴുന്നേറ്റത് തന്നെ താമസിച്ചാണ്. സൺഡേ ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകണ്ട, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. അദ്ദേഹം ഹാളിലെ സോഫയിലിരുന്ന് പത്രം മറിച്ചു നോക്കി. Hi daddy. മുകളിൽ നിന്നിറങ്ങി വന്ന പൗർണമി അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു. ഗുഡ് മോർണിംഗ് മോളു, അദ്ദേഹം ചിരിയോടെ പറഞ്ഞു. ഡാഡി ഉണർന്നതേ ഉള്ളൂ? അവൾ അദ്ദേഹത്തിന്റെ അടുത്തിരുന്നുകൊണ്ട് ചോദിച്ചു. യെസ് മോളു. വരുൺ എവിടെ? ഏട്ടൻ കുളിക്കുക. ഡാഡി ചായ കുടിച്ചോ? നോ, സൗമിനിയോട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വീണ്ടും പത്രത്തിലേക്ക് മുഖം താഴ്ത്തി. എങ്കിൽ ചായ ഞാൻ കൊണ്ടുതരാം. പൗർണമി എഴുന്നേറ്റ് കിച്ചണിലേക്ക് ചെന്നു. സൗമിനി വന്ന പാടെ ജോലിയിൽ മുഴുകിയിരിക്കുകയാണ്. ഏലക്കയിട്ട ചായയുടെ ഗന്ധം അവളുടെ മൂക്കിൻ തുമ്പിലെത്തി. വർഷങ്ങളായി അവിടുത്തെ അടുക്കളപ്പണി ചെയ്യുന്നത് സൗമിനിയാണ്. ജയകുമാറിന്റെ ഭാര്യ തുളസി മരിച്ച ശേഷം ഒരമ്മയുടെ കരുതലും സ്നേഹവും വരുണിനും പൗർണമിക്ക് ലഭിച്ചത് സൗമിനിയിൽ നിന്നാണ്. സൗമിനിയമ്മേ, 2 കപ്പ് ചായ, അവൾ പറഞ്ഞു. എന്നിട്ട് സ്ലാബിൽ കയറിയിരുന്നു. സൗമിനി ചായ 2 കപ്പിലേക്ക് പാർന്നു. മോള് കുടിക്ക്, സാറിനുള്ള ചായ ഞാൻ കൊടുത്തോളാം. വരുൺ മോൻ എഴുന്നേറ്റില്ലേ? അവർ ചോദിച്ചു. എപ്പോഴേ, ഇപ്പോൾ കുളി കഴിഞ്ഞിട്ടുണ്ടാകും. പൗർണമി ഒരു കപ്പ് ചായ എടുത്ത് ചുണ്ടോട് ചേർത്തു. സൗമിനി ഒരു ചെറിയ ട്രേയിൽ 2 കപ്പ് ചായയുമായി ഹാളിലേക്ക് നടന്നു. അപ്പോൾ മുറ്റത്ത് ഏതോ വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം അവൾ കേട്ടു. ഡാഡിയെ കാണാൻ ഏതെങ്കിലും വിസിറ്റേഴ്സ് വന്നതാവും. കുറച്ചു കഴിഞ്ഞപ്പോൾ ഹാളിൽ ആരുടെയോ സംസാരം കേട്ടു. സൗമിനി ഒഴിഞ്ഞ ട്രേയുമായി തിരിച്ചു വന്നപ്പോൾ അവൾ ചോദിച്ചു, ആരാ സൗമിനിയമ്മ അവിടെ വന്നേ? അത് ശ്രീറാമാണ്. വരുൺ മോൻ്റെ ചായ അവന് കൊടുത്തു. ഇനി മോന് വേറെ ചായ എടുക്കണം, സൗമിനി പറഞ്ഞു. ശ്രീറാം വന്നെന്ന് കേട്ടപ്പോൾ അവളുടെ ഉള്ളം തുടികൊട്ടി. പൗർണമി ചായ മുഴുവൻ കുടിക്കാൻ നിൽക്കാതെ ഹാളിലേക്ക് ഓടി. അവിടെ ജയകുമാറിനോട് സംസാരിച്ചുകൊണ്ട് ശ്രീറാം ഇരിപ്പുണ്ടായിരുന്നു. അവൻ്റെ കയ്യിൽ ചായക്കപ്പുമുണ്ട്. വരുൺ കുളിക്കുവാണെന്ന് മോള് പറഞ്ഞു. ശ്രീറാം മുകളിലേക്ക് ചെല്ല്, അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും, ജയകുമാർ പറഞ്ഞു. മുക്കാൽ ഭാഗം കാലിയായ ചായക്കപ്പ് ടീപ്പോയിൽ വെച്ചിട്ട് ശ്രീറാം എഴുന്നേറ്റു. പൗർണമി അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ദുർമേധസ്സില്ലാത്ത അവൻ്റെ ഉറച്ച ശരീരത്തിൽ ആ ബ്ലാക്ക് ടീഷർട്ട് കൂടുതൽ ഭംഗിയേകി. ശ്രീറാം അവളുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഒരു സാധനം നിന്നെ ഏൽപ്പിച്ചാൽ മടക്കി തരണമെന്ന വിചാരമില്ല അല്ലേ? എന്ത് സാധനം? അവൾ മിഴിച്ചു നിന്നു. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഒരു സൺഗ്ലാസ് നിന്റെ കയ്യിൽ തന്നിരുന്നു, എവിടെയത്? അവൻ ഇടുപ്പിൽ കൈ ഊന്നി നിന്നിട്ട് ചോദിച്ചു. ഓ അതോ, അത് ഞാൻ പുറത്തെ ടീപ്പോയിൽ വെച്ചിരുന്നു, പിന്നെ കണ്ടില്ല. പിറ്റേന്ന് ആക്രി പെറുക്കാൻ വന്നവർ എടുത്തോണ്ട് പോയി കാണും. പൗർണമി പറഞ്ഞത് കേട്ട് ശ്രീറാം ഞെട്ടി. എടി അസുര വിത്തേ, അതിൻ്റെ വില എന്താണെന്ന് അറിയോ നിനക്ക്? കഴുത. അവൻ കൈകൊണ്ട് നെറ്റിയിലടിച്ചു. അപ്പോൾ വരുൺ ഇറങ്ങി വന്നു. മുണ്ടും ഓഫ് വൈറ്റ് ടീഷർട്ടുമായിരുന്നു വേഷം. നീ വന്നോ? വരുൺ പുഞ്ചിരിയോട് ചോദിച്ചു. യെസ് മാൻ. നീ വാ, നമുക്കൊരു ഔട്ടിങ്ങിന് പോകാം. അതൊക്കെ പോകാം, അതിനു മുമ്പ് നിന്നോടൊരു ചെറിയ സീക്രട്ട് പറയാനുണ്ട്. വാ, നമുക്ക് ഗാർഡനിലോട്ടിരിക്കാം. ഓക്കെ, ശ്രീറാം സമ്മതിച്ചു. അതുവരെ പത്രത്തിൽ നോക്കിയിരുന്ന ജയകുമാർ മുഖമുയർത്തി ചോദിച്ചു, അതെന്താടാ അങ്ങനെ ഒരു രഹസ്യം? നിന്റെ തന്തയായ എന്നോടും കൂടി ഒന്ന് ഷെയർ ചെയ്യ്. Yeah, I will tell you, but ഇപ്പോഴല്ല, ടൈം വരട്ടെ. അപ്പോൾ നേരെ ചൊവ്വേ ഉള്ള കാര്യമല്ലെന്ന് ഉറപ്പായി.
തമാശ രൂപേണ പൗർണമി പറഞ്ഞു. നീ വെറുതെ കാട് കയറണ്ട, വാടാ. വരുൺ ശ്രീറാമിനെ വിളിച്ചു. ഞാനും കൂടി വന്നാലോ? പൗർണമി ചോദിച്ചു. നിന്റെ ഏട്ടൻ പറഞ്ഞത് കേട്ടില്ലേ, ടൈം ആകട്ടേന്ന്. പിന്നെ ബോയ്സിൻ്റെ സംസാരം കേട്ടു നിന്നാൽ നിന്റെ ചെവി അടിച്ചു പോകും, പോടാ. അവൻ മറ്റെന്തോ ആണ് ഉദ്ദേശിച്ചതെന്ന് പൗർണമിക്ക് മനസ്സിലായി. എന്നിട്ട് മുകളിലേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും സൗമിനി വരുണിന് ചായയുമായി വന്നു. അവൻ ചായയും കൊണ്ട് ഗാർഡനിലേക്ക് നടന്നു. പിന്നാലെ ജീൻസിൻ്റെ പോക്കറ്റിൽ ഇരു കൈയും ഇട്ടുകൊണ്ട് ശ്രീറാമും. വരുൺ അവിടെ കിടന്ന മുളം കസേരയിലിരുന്നു. എതിരെ അവനും. എന്താണ് ഇത്ര രഹസ്യമായി പറയാനുള്ളത്? ശ്രീറാം ചോദിച്ചു. വരുൺ ചായ ഒന്ന് മുത്തിയിട്ട് പറഞ്ഞു. ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒരു പെൺകുട്ടിയെ കണ്ടു. കണ്ടപ്പോൾ എന്തോ ഒരു അട്രാക്ഷൻ തോന്നി. അതുകൊണ്ട് ഞാൻ അവളെക്കുറിച്ചൊന്ന് തിരക്കി വെച്ചു. My God, നിനക്കും റൊമാൻസോ? എന്നിട്ട്? ശ്രീറാം ആകാംക്ഷയിലായി. ഉടനെ ഒരു വിവാഹം നടത്താൻ കഴിയുന്ന പരിതസ്ഥിതിയിലൊന്നുമല്ല അവളുടെ കുടുംബം. അതൊക്കെ. എന്നിട്ട് നീ ആ പെണ്ണിനോട് സംസാരിച്ചോ? നോ, അതിനിനിയും സമയമുണ്ടല്ലോ. എൻ്റെ മനസ്സിലുള്ളത് നിന്നോട് പറഞ്ഞതേ ഉള്ളൂ. സന്ദർഭം നോക്കി അവളോട് പറയണം. അവളുടെ വീട്ടിൽ ചെന്ന് പേരൻസിനോട് സംസാരിക്കുകയും വേണം. ബൈ the way, നീ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പെണ്ണിൻ്റെ കാര്യം പറഞ്ഞല്ലോ, എന്തായി? അവൾ വളഞ്ഞോ? എവിടുന്ന്? അവളുടെ പിന്നാലെ നടന്ന് വുഡ്ലാൻഡിൻ്റെ രണ്ട് ഷൂവാ തേഞ്ഞത്. അവൻ ഹാസ്യം കലർത്തി പറഞ്ഞു. അല്ല, ജയനങ്ങൾ സമ്മതിക്കുമോ അങ്ങനെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ? പുള്ളിയുടെ സ്റ്റാറ്റസ് നോക്കില്ലേ? ഒരു ഡോക്ടറെയോ അറ്റ്ലീസ്റ്റ് നിന്നെപ്പോലെ ഒരു എഞ്ചിനീയറോ ആയിരിക്കും അങ്കിൾ മരുമകളായി എക്സ്പെക്റ്റ് ചെയ്യുന്നത്. മേ ബി, ബട്ട് എൻ്റെ ആഗ്രഹങ്ങൾക്ക് ഡാഡി എതിര് പറയില്ല. അമ്മയില്ലാത്ത കുട്ടികളല്ലേ ഞങ്ങൾ, അതിൻ്റേതായ ഒരു അഫക്ഷനുണ്ട്. അതവിടെ നിൽക്കട്ടെ. നീ ആ പെണ്ണിൻ്റെ കാര്യത്തിൽ സീരിയസ് ആണോ? വരുൺ ചായക്കപ്പ് മൊത്തിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് അവളെ വേണം. എന്ത് ചെയ്താലും ഇണങ്ങാൻ കൂട്ടാക്കാത്ത ഒരു കലമാനിനെ പോലെയാണവൾ. പക്ഷെ ഇണക്കിയെടുക്കും ഞാൻ. എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരുപാട് സുന്ദരികളായ പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്. ചിലരൊക്കെ ഇഷ്ടം പറഞ്ഞ് വന്നിട്ടുമുണ്ട്. പക്ഷെ ആരും ഇന്നേ വരെ മനസ്സിൽ കയറി കൂടിയിട്ടില്ല. ഉള്ളത് പറഞ്ഞാൽ ഞാൻ ഞായറാഴ്ച ട്രിപ്പ് പോകാത്തത് അന്നത്തെ ദിവസം അവൾ ഇല്ലാത്തതുകൊണ്ടാ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അവൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ കൃത്യമായി ബസ്സിൽ പോകുന്നത്. അവൻ ആദ്യാനുരാഗത്തിൻ്റെ അനിർവചനീയമായ ലഹരിയോടെ പറഞ്ഞു. അത് പറയുമ്പോൾ ഇരുവരും അറിഞ്ഞിരുന്നില്ല രണ്ടുപേരുടെയും മനസ്സിൽ കൂടുകൂട്ടിയിരിക്കുന്നത് ഒരു പെൺകുട്ടി തന്നെയാണെന്ന്. ആ സമയം പൗർണമി ആരും കാണാതെ അവൾ ഒളിച്ചു വെച്ചിരുന്ന ശ്രീറാമിൻ്റെ സൺഗ്ലാസ് എടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച് സ്വപ്നം കാണുകയായിരുന്നു. ഞാൻ നിനക്ക് ഈ സൺഗ്ലാസ് തിരിച്ചു തരില്ല ബണ്ണി, ഇത് ഞാൻ സൂക്ഷിക്കും, എൻ്റെ പ്രണയം പോലെ. എന്നാണ് എൻ്റെ മനസ്സ് നീ അറിയുന്നത്. ഞാൻ പറയാതെ നീ സ്വയം തിരിച്ചറിയണം. എൻ്റെ ആത്മാവിൽ ഞാൻ നിന്നെക്കൊണ്ട് നടക്കുകയാണെന്ന്. I love you. താൻ മോഹിക്കുന്നവന്റെ മനസ്സിൽ മറ്റൊരു പെണ്ണ് കൂടിയിരിക്കുന്നുവെന്നറിയാതെ അവൾ ആ സൺഗ്ലാസിൽ അമർത്തി ചുംബിച്ചു. അവൾ നടത്തുന്ന ആത്മകഥം വ്യക്തമായി കേട്ടുകൊണ്ട് ഒരാൾ വാതിലിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പൗർണമിയുടെ ചെയ്തികളും സംസാരവും നോക്കി നിൽക്കുമ്പോൾ ജയകുമാറിൻ്റെ മനസ്സിൽ അലയടിക്കുന്ന വികാരം എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ കട്ടിലിൽ മലർന്നു കടന്ന് ആ സൺഗ്ലാസിനോട് സംസാരിക്കുകയാണ്. ആ അചേതന വസ്തുവിൽ പോലും അവൾ ശ്രീറാമിനെ കാണുന്നു. അവൻ തൻ്റെ ചാരത്തുണ്ടെന്ന് വെറുതെ സങ്കല്പിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ തന്നിലുണ്ടാകുന്ന വികാരം എന്താണ്? കോപമാണോ അതോ മറ്റെന്തെങ്കിലുമാണോ? അറിയില്ല.
അല്ലെങ്കിൽ തന്നെ കോപം എന്തിനാണ്? അതിന് മാത്രം അവൾ എന്ത് തെറ്റ് ചെയ്തു? അവൾക്ക് വിവാഹപ്രായമായിരിക്കുന്നു. അവൾ തന്നെ അവളുടെ പങ്കാളിയെയും കണ്ടെത്തിയിരിക്കുന്നു. അവളുടെ സെലക്ഷൻ മോശമാണെന്ന് പറയാൻ വയ്യ. എന്നാലും താൻ ഒരു ഡോക്ടർ ആയതുകൊണ്ട് തൻ്റെ കുടുംബത്തിലേക്ക് കയറി വരുന്നവരും അത്തരത്തിലുള്ളവർ ആയിരിക്കണമെന്ന് താൻ ആഗ്രഹിച്ചു. എന്നാൽ തൻ്റെ ആഗ്രഹങ്ങളെക്കാൾ വലുതാണ് തൻ്റെ മക്കളുടെ മോഹങ്ങൾ. അത് സാധിച്ചു കൊടുക്കാൻ അവർക്ക് താൻ മാത്രമേ ഉള്ളൂ. ഇനി എന്താണ് അവളുടെ നാവിൽ നിന്ന് അടുത്തതായി വീഴാൻ പോകുന്നതെന്നറിയാൻ അദ്ദേഹം കാതോർത്തു നിന്നു. പൗർണമി കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് ആ സൺഗ്ലാസ് ഭദ്രമായി അലമാരയിൽ വെച്ച് പൂട്ടി. എന്നിട്ട് ജനലിൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവൾ അവിടെ അഴിയിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി നിന്നു. വരുണും ശ്രീറാമും സംസാരിക്കുന്നത് നോക്കി നിൽക്കുകയാണ്. എങ്കിലും ഇങ്ങനെ ഒരു കാര്യം അവളുടെ മനസ്സിലുണ്ടായിട്ട് തന്നോട് പറഞ്ഞില്ലല്ലോ. എല്ലാം തുറന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം താൻ അവർക്ക് നൽകിയിട്ടുള്ളതല്ലേ. എത്ര അടുപ്പമുണ്ടെന്ന് പറഞ്ഞാലും പ്രണയം പോലെ ഒരു വിഷയം ഒരിക്കലും മക്കൾ അച്ഛനോട് പറയാൻ സാധ്യതയില്ല. വരുണിനും എന്തോ പറയാനുണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ അവൻ തന്നെ തന്നോട് പറയും. ജയകുമാർ പതുങ്ങി പതുങ്ങി അവളുടെ പിന്നിൽ ചെന്ന് നിന്നു. അവിടെ നിന്നുകൊണ്ട് പുറത്തേക്ക് എത്തി നോക്കി. ശ്രീരാമും വരുണും പരസ്പരം സംസാരിക്കുകയും ഇടയ്ക്ക് തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ട് പരിസരം മറന്നു നിന്ന പൗർണമി ജയകുമാറിൻ്റെ സാന്നിധ്യം പോലും അറിഞ്ഞില്ല. അദ്ദേഹവും ശ്രീരാമിനെ നോക്കി നിന്നു. സുന്ദരനാണവൻ, ധനികനായ അച്ഛൻ്റെ ഒരേ ഒരു മകൻ. നിരവധി ബസ്സുകൾ, ലാൻഡുകൾ, എല്ലാത്തിനും ഒരേ ഒരു അവകാശി ശ്രീറാം. പറയത്തക്ക സ്വഭാവ ദൂഷ്യങ്ങളൊന്നും തന്നെയില്ല. അതുമാത്രമല്ല, അരവിന്ദ് തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ്. നിർമ്മലയാണെങ്കിൽ ഒരു സാധുവും. പൗർണമി അവിടെ ചെന്ന് കയറിയാൽ അവൾക്കവിടെ സ്വർഗമായിരിക്കും. ജയകുമാർ ഒരു പുഞ്ചിരിയോടെ അവിടെ നിന്ന് പിന്തിരിഞ്ഞു. വാതിലിൽ ചെന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴും അവൾ ആ നിൽപ്പ് തന്നെയാണ്. ഡിഷ് വാഷ് ലിക്വിഡിൽ കുറച്ച് വെള്ളവും കൂടി മിക്സ് ചെയ്ത് മൈഥിലി സിങ്കിൽ കിടന്ന പാത്രങ്ങൾ ഓരോന്നായി കഴുകിയെടുത്തു. കവിത ചമ്മന്തിക്കുള്ള തേങ്ങ തിരുമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ നിന്നോടൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു മിതി, കവിത ആമുഖത്തോടെ അവളോട് പറഞ്ഞു. എന്താ അമ്മേ? അവൾ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് നമ്മുടെ ആൽത്തറ ജംഗ്ഷനിൽ ഒരു സൂപ്പർ മാർക്കറ്റില്ലേ, അവിടെ ഒരാളെ ആവശ്യമുണ്ട്. പോയിരുന്നെങ്കിൽ നിനക്കൊരു സഹായമായേനെ. അതാകുമ്പോൾ നടന്നു പോകാനുള്ള ദൂരമല്ലേ ഉള്ളൂ, ബസ് ചാർജ് എന്ന ചിലവുമില്ല. മൈഥിലി ഒന്നും മിണ്ടാതെ കേട്ടു നിന്നു. കവിത തുടർന്നു. അച്ഛനോട് ഞാൻ പറഞ്ഞില്ല, വലിയ സാലറി ഒന്നും ഉണ്ടാവില്ല, എങ്കിലും അച്ഛൻ്റെ മരുന്നിനുള്ളതെങ്കിലും ആകുമല്ലോ. അവൾക്ക് അവരുടെ സംസാരം കേട്ടപ്പോൾ എന്തോ സങ്കടം തോന്നി. അമ്മ പോകുന്നതിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷെ അച്ഛന് സുഖമില്ലാത്തതല്ലേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ആരെങ്കിലും അടുത്ത് വേണ്ടേ? നമ്മൾ രണ്ടുപേരും ഇല്ലാതിരുന്നാൽ. മൈഥിലി അർത്ഥോക്തിയിൽ നിർത്തി. അതും ശരിയാണ്, പക്ഷെ നിന്റെ വരുമാനം കൊണ്ട് മാത്രം നമ്മുടെ പ്രശ്നം തീരില്ല. അതിപ്പോൾ അമ്മ കൂടി പോയതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ അവസാനിക്കില്ല, അവൾ പറഞ്ഞു. അപ്പോൾ ചന്ദ്രശേഖരൻ അടുക്കളയിലേക്ക് കയറി വന്നു. കവിതേ, നീ പറഞ്ഞെല്ലാം ഞാൻ കേട്ടു. നിന്നെ ജോലിക്ക് വിട്ടിട്ട് അകത്തിരിക്കുന്നതിലും നല്ലത് ഞാൻ വല്ല ജോലിക്കും പോകുന്നതല്ലേ? അദ്ദേഹം ഭാര്യയുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ചന്ദ്രേട്ടൻ എന്താ ഈ പറയുന്നത്? നിങ്ങൾക്ക് കട്ടിപ്പണി ചെയ്യാനോ ടെൻഷൻ അടിക്കാനോ പറ്റില്ല.
അവർ പറഞ്ഞു. എനിക്ക് ടെൻഷൻ ഒന്നുമില്ലാതിരിക്കുകയാണല്ലോ ഇപ്പോൾ. കവിതേ, ഡോക്ടർമാർ ടെൻഷൻ അടിക്കരുത്, കൂളായിരിക്കണം എന്നൊക്കെ നമ്മളെ ഉപദേശിക്കും. പക്ഷേ അതൊന്നും നടക്കില്ലെന്നുള്ള കാര്യം അവർക്കും അറിയാം. ഞാനിപ്പോൾ വന്നത് ഒരു സന്തോഷമുള്ള കാര്യം പറയാനാ. എന്താ അച്ഛാ? മൈഥിലി ചോദിച്ചു. നമ്മൾ ഒന്നിച്ച് പുറത്തൊക്കെ പോയിട്ട് ഒരുപാട് കാലമായില്ലേ. ഇന്ന് നമ്മൾ വൈകിട്ട് പുറത്തു പോകുന്നു. ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങി ഐസ്ക്രീമൊക്കെ കഴിച്ച് ഒരു സിനിമയൊക്കെ കണ്ടിട്ട് തിരിച്ചു വരുന്നു. എന്താ, സന്തോഷമായില്ലേ രണ്ടുപേർക്കും? കവിതയുടെയും മൈഥിലിയുടെയും മുഖത്ത് ആഹ്ലാദം വിരിഞ്ഞു. ഇന്ന് പുറത്തു പോകാൻ എന്തെങ്കിലും വിശേഷമുണ്ടോ അച്ഛാ? മൈഥിലി അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു. നാളെ നമ്മുടെ കാറ് കൊടുക്കുക. ഇന്നുകൂടി അവൻ നമ്മുടെ പോർച്ചിലുണ്ടാകൂ. അതിനു മുമ്പ് അതിനകത്തൊരു സവാരി. അയാൾ വിഷാദത്തോടെ ചിരിച്ചു. മൈഥിലിക്ക് ഉള്ളൊന്ന് നൊന്തു. എങ്കിലും അവളത് പുറത്ത് കാണിച്ചില്ല. കാറ് കൊടുക്കാതെ തൽക്കാലം വേറെ വഴിയൊന്നുമില്ല. പീതാംബരൻ ഇന്നലെയും വന്നിരുന്നു. അന്ന് അയാൾ പറഞ്ഞ വാചകത്തിന് അടി കൊടുത്ത് വിടേണ്ടതാ. കിളി പോലൊരു മോളില്ലേ തനിക്ക്, അവളെ ഞാനങ്ങ് കൊണ്ടുപോകും. പീതാംബരൻ്റെ ആ വാക്കുകൾ അവൾ ഓർത്തു. അച്ഛൻ അത് കേട്ട് പേടിക്കൊന്നും വേണ്ട. അയാൾ വെറും ഓലപ്പാമ്പാ. കാശ് തിരിച്ചു കിട്ടാൻ വേണ്ടി ഒന്ന് പേടിപ്പിച്ചു നോക്കിയതാ. അത് എനിക്കുമറിയാം. എന്നാലും അയാൾ അങ്ങനെ പറഞ്ഞെന്ന് ഓർക്കുമ്പോൾ. പോട്ടെ ചന്ദ്രേട്ടാ, കവിത അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു. പുറത്തു പോകാൻ വേണ്ടി മൈഥിലി തൻ്റെ അലമാരിയിൽ ചുരിദാർ പരതിക്കൊണ്ടിരുന്നു. നല്ലത് എന്ന് പറയാൻ കഴിയുന്ന ഒന്നുമില്ല. എല്ലാം ഇട്ടിട്ട് നരച്ചു തുടങ്ങിയിരിക്കുന്നു. എങ്കിലും കൂട്ടത്തിൽ നിന്ന് കൊള്ളാമെന്ന് തോന്നിയ ഒരു ജോഡി വസ്ത്രം അവൾ എടുത്തു. വെള്ള നിറമുള്ള ടോപ്പും നാരങ്ങ മഞ്ഞ നിറമുള്ള മിഡിയും. ഷോപ്പിൽ പോകുമ്പോൾ അത് അങ്ങനെ ധരിച്ചിട്ടില്ല. ചുരിദാർ എല്ലാം വല്ലാതായിരിക്കുന്നു. അവൾ വേഗം മിഡിയും ടോപ്പും ധരിച്ചു. എന്നിട്ട് കണ്ണാടിയിൽ നോക്കി മുടി സാധാരണ കെട്ടുന്ന പോലെ ഇരുവശത്തു നിന്നും ഇത്തിരി എടുത്തൊരു ചെറിയ ക്ലിപ്പിട്ടു. നെറ്റിയിൽ ഒരു ചുവന്ന പൊട്ടെടുത്തു വെച്ചു. അപ്പോഴേക്കും ഒരു നീല കോട്ടൺ സാരി ഉടുത്തുകൊണ്ട് കവിത വന്നു. ഇറങ്ങാം മോളെ? അവർ ചോദിച്ചു. പോകാം, മൈഥിലി പുഞ്ചിരിയോടെ പറഞ്ഞു. ഇരുവരും പുറത്തേക്ക് ചെല്ലുമ്പോൾ ചന്ദ്രശേഖരൻ പോർച്ചിൽ നിന്ന് കാർ ഇറക്കിയായിരുന്നു. വരുണും ശ്രീരാമും മുറിയിൽ സംസാരിച്ചിരിക്കുമ്പോഴാണ് ആദർശിൻ്റെ കോള് ശ്രീരാമിൻ്റെ ഫോണിലേക്ക് വരുന്നത്. അവൻ്റെ ഒട്ടനവധി സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു ആദർശ്. ആ ആദി പറയടാ. ശ്രീറാം നീ എവിടെയാ? ആദർശ് ചോദിച്ചു. ഞാൻ നമ്മുടെ വരുണിൻ്റെ വീട്ടിൽ. എന്താടാ? ശ്രീറാം കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട് നിനക്ക്. നിന്റെ മാൻകിടാവില്ലേ, അവളിപ്പോൾ ഇവിടെ ബീച്ചിലിരിപ്പുണ്ട്, വിത്ത് ഫാമിലി. സത്യം? എങ്കിൽ ദാ ഞാൻ എത്തി. അവൾ വന്നതേ ഉള്ളോ? ശ്രീരാമിൻ്റെ സ്വരത്തിൽ സന്തോഷം നിറഞ്ഞിരുന്നു. സംഭാഷണം കേട്ടിരുന്ന വരുണിന് അവർ പറയുന്നത് ശ്രീരാമിൻ്റെ ഉള്ളു പിടിച്ചുലച്ചവളെക്കുറിച്ചാണെന്ന് മനസ്സിലായി. അവർ ദാ ലാൻഡ് ചെയ്തതേ ഉള്ളൂ. ഇപ്പോൾ കാർ പാർക്ക് ചെയ്തിട്ട് കടൽ തീരത്തേക്ക് നടക്കുക, ആദർശ് പറഞ്ഞു. ഫോൺ തിരിച്ച് ജീൻസിൻ്റെ പോക്കറ്റിൽ വെച്ചിട്ട് ശ്രീറാം വരുണിനോട് പറഞ്ഞു, ഞാൻ ഇറങ്ങട്ടെ, അവളെ കാണാൻ ഒരു ചാൻസ് വീണ് കിട്ടിയിട്ടുണ്ട്. ബീച്ചിലുണ്ടെന്ന് നമ്മുടെ ആദ്യ വിളിച്ച് പറഞ്ഞാൽ നീ വരുന്നുണ്ടോ? അവൻ ധൃതിയിൽ ചോദിച്ചു. ഇല്ല, ഞാൻ റെഡിയായി വരുമ്പോഴേക്കും താമസിച്ചാലോ? അങ്ങനെ വന്നാൽ അവളെ നിനക്ക് മിസ്സാവും. കാണാൻ ഇനിയും അവസരങ്ങൾ വരുമല്ലോ, നീ ചെല്ല്. വരുൺ എഴുന്നേറ്റ് അവൻ്റെ ചുമലിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ശ്രീറാം വേഗം താഴെ ഇറങ്ങി. പിന്നാലെ വരുണും. ജയകുമാർ സോഫയിലിരുന്ന് പതിവ് പോലെ പത്രം തിരിച്ചു മറിച്ചു നോക്കുകയാണ്. ഞാൻ ഇറങ്ങട്ടെ അങ്കിൾ, അവൻ പറഞ്ഞു. ശ്രീറാം പോവുകയാണോ? അദ്ദേഹം പത്രം സോഫയിൽ ഇട്ടിട്ട് എഴുന്നേറ്റു.
അതെ അങ്കിൾ, ഇനി നേരെ വീട്ടിലേക്കാ? അല്ല, ബീച്ചിലേക്കാ. അവിടെ ഒരാളെ കാണാനുണ്ട്. അത് കേട്ടുകൊണ്ടാണ് പൗർണമി വന്നത്. ബീച്ചിലേക്കാണോ? എന്നാൽ ഞാനും വരുന്നു, അവൾ ഉത്സാഹത്തോടെ പറഞ്ഞു. ശ്രീറാം അപ്പോൾ ദയനീയമായി വരുണിനെ ഒന്ന് നോക്കി. നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കി വരുൺ പറഞ്ഞു, നിന്നെ ഞാൻ കൊണ്ടുപോകാം, തൽക്കാലം അവനെ വിട്ടേക്ക്. അവന് പോയിട്ട് തിടുക്കമുള്ളതാ. പൗർണമിയുടെ മുഖത്ത് നിരാശ ബാധിച്ചു. അതൊന്നും ശ്രദ്ധിക്കാതെ ശ്രീറാം പുറത്തേക്ക് പോയി. മകളുടെ മുഖത്തെ മൗനം കണ്ട് ജയകുമാർ ചിരിക്കുക മാത്രം ചെയ്തു. അലറി തിമിർക്കുന്ന അറബിക്കടലിന്റെ ചക്രവാളത്തിലേക്ക് നോക്കിക്കൊണ്ട് മൈഥിലി ഒരു പാറപ്പുറത്തിരുന്നു. തൊട്ടടുത്തായി ചന്ദ്രശേഖരനും കവിതയും. വെയിലിന് തീരെ ശക്തി പോരാ, അത് നന്നായി എന്ന് അവൾക്ക് തോന്നി. പണ്ട് നമ്മൾ ഇതുപോലെ ഒരുപാട് കറങ്ങിയിട്ടുണ്ട്. ഇനി എന്നാണോ ഇതുപോലൊക്കെ വരാൻ പറ്റുക? കവിത ആത്മകഥം പോലെ പറഞ്ഞു. നമ്മൾ ഇനിയും വരും. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീർന്ന് സന്തോഷവും സമാധാനവും തിരിച്ചു വരുമ്പോൾ അത് ആഘോഷിക്കാൻ നമ്മൾ വീണ്ടും വരും, അല്ലേ മോളെ? ചന്ദ്രശേഖരൻ മൈഥിലിയെ നോക്കി. അതെ, അങ്ങനൊരു ദിവസം നമുക്കുണ്ടാകും അമ്മേ, അവൾ പറഞ്ഞു. കടങ്ങളെല്ലാം വീട്ടി ആഗ്രഹിക്കുന്ന പോലെ ഒരു ജീവിതം കിട്ടണമെങ്കിൽ വീട് വിൽക്കേണ്ടി വരും. നാളെ കാറ് വിൽക്കുന്ന പോലെ ആ വീട് മറ്റാരുടെയെങ്കിലും സ്വന്തമാകും. അച്ഛൻ ഒത്തിരി ആശിച്ചു വെച്ച വീടാണ്. പക്ഷെ അത് ഓർത്തിരുന്നാൽ കടക്കാരുടെ ശല്യം ഒഴിവാക്കാൻ കഴിയില്ല എന്ന് അവൾക്കും അറിയാം. പീതാംബരന് മാത്രമല്ല, അങ്ങനെ പലർക്കും പണം കൊടുക്കാനുണ്ട്. അവരെല്ലാം മുറയ്ക്ക് വിളിച്ച് അച്ഛനെ ചീത്ത പറയുന്നുമുണ്ട്. പാവം, അതാരെയും അറിയിക്കില്ല എന്ന് മാത്രം. അതിലൊരാളും ഇതുവരെ നിയമ നടപടിക്ക് പോകാത്തത് ഭാഗ്യം. ചിലരൊന്നും മലയാളികൾ പോലും അല്ല. ഇതൊക്കെ ആലോചിക്കുമ്പോൾ മൈഥിലിയുടെ കണ്ണുകൾ പെയ്യാൻ വെമ്പി നിൽക്കുന്ന കാർമേഘം കണക്കാവും. ആ സമയം അവളെ വീക്ഷിച്ചുകൊണ്ട് അവർക്ക് പിന്നിലായി ശ്രീറാം ഉണ്ടായിരുന്നു. അവന്റെ ചുണ്ടിൽ പ്രേമാതുരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. ചന്ദ്രശേഖരൻ അവളോട് പറഞ്ഞു, നമുക്ക് 2-3 ഫോട്ടോസ് എടുത്താലോ മോളുടെ ഫോണിൽ? ഞാനത് അങ്ങോട്ട് പറയാൻ തുടങ്ങുമായിരുന്നു, അവൾ പറഞ്ഞു. മൂന്ന് പേരും എഴുന്നേറ്റു. അവർ ഒന്ന് രണ്ട് സെൽഫി എടുത്തു. മൂന്നാമത്തെ സെൽഫി എടുക്കാൻ മൂന്ന് പേരും ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് തങ്ങൾക്ക് പിന്നിൽ ചൂണ്ടുവിരലും കുഞ്ഞുവിരലും മാത്രം നിവർത്തി പിടിച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന ശ്രീരാമിനെ അവൾ കണ്ടത്. പെട്ടെന്ന് മുഖത്തെ ചിരി മാഞ്ഞു. വല്ലാത്തൊരു ടെൻഷൻ അവളിൽ പിടിമുറുക്കി. തുടരും.